വരട്ടെ.
എൻ്റെ പേര് ഖാലിദ് ഫറൂഖ്.
ആ
ഇത് കേട്ടോ, ഇത് കേൾക്ക്,
കുന്നത്തേരി സംവാദ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള ആയ ഹദീസായിട്ട് അവരോതിയ
കേട്ടോ കേട്ടോ കേട്ടോ,
ആ
നെയ്ൻ കാമ എന്ന ഹദീസില് പിന്നെ രണ്ട് ന്യൂനതകളുണ്ട്, രണ്ട് ഇല്ലത്താനി എന്ന് ഹനീഫ് മൗലവി പറയുകയുണ്ടായി.
എല്ലാരും കേട്ടോ.
എന്നാൽ അത് ആ ഹദീസിനെ സംബന്ധിച്ചല്ല, മറ്റൊരു ഹദീസിനെ സംബന്ധിച്ചാണെന്ന് ഇപ്പോൾ നിരന്തരമായിട്ട് മടവൂരികൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഏയ് ഇത് ശ്രദ്ധിക്കണം കേട്ടോ, സക്കരിയ സ്വലാഹിയാണ് പറയുന്നത്.
അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് പറയുന്നത്?
അത് നിങ്ങള് ആ ഭാഗം ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
ആ
അൽബാനിയിൽ നിന്ന് അവർ, അൽബാന്റെ സിൽസില എന്ന് അവർ വായിച്ചപ്പോ ഹനീഫ് മൗലവി പറഞ്ഞത് നിങ്ങളാ വായിച്ചതിന്റെ താഴെ രണ്ട് ന്യൂനത ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും കേട്ടോ. ആ
അതിലുണ്ട് എന്നല്ല മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. ഹനീഫ് മൗലവി പറഞ്ഞത് നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഉണ്ട് എന്നാണ്. ഇതിൽ ന്യൂനതയോ ഇതിൽ ന്യൂനതയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്.
പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ
നിങ്ങൾ താഴെ വായിക്ക്, മുഴുവൻ വായിക്ക്, അപ്പൊ അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട് ന്യൂനത ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അത് ഞാൻ തെളിയിക്കും. അല്ല നിങ്ങൾ എല്ലാ സനതും വായിക്ക്, അപ്പൊ എവിടെയാ ന്യൂനത എന്ന് ഞാൻ പറഞ്ഞുതരാ എന്നൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്.
ആ
മൂപ്പര് ആ സിൽസിലയിൽ ഉണ്ട് എന്നേ മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ. ആ ഹദീസിനെ പറ്റിയാണെന്ന് വ്യക്തമായി മൂപ്പര് പറഞ്ഞിട്ടില്ല.
ആഹാ
അത് ഇവര് പ്രചരിപ്പിക്കുന്നതാണ്.
ആ ആ കേട്ടോ, ഇനി കേട്ടോ, ഇനി കേട്ടോ.
ഷെയ്ഖ് അൽബാനി പിന്നെ അതിൽ ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതിന്റെ താഴെയുള്ള ഹദീസിനെ പറ്റിയാണ് ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞത്.
ആ ആ ഇനി
നിങ്ങളത് ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാവും അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെയാണ്.
ആ ആ
നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഉണ്ട് ന്യൂനത ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഹദീസിനെ പറ്റിയാണെന്ന് അങ്ങനെ കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്ത് മൂപ്പര് പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
അതില് ഫീ ഇല്ലത്താനി എന്നെ ഹനീഫ് മൗലവി.
ഉണ്ട്, അതുണ്ട്, അത് താഴെ ഉണ്ട്. നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഫീ ഇല്ലത്താനിന്നുണ്ട്, ഉണ്ട്, ശരിയാണ് അത്.
ആ പടപ്പെടും. ആ ഇനി നമ്മളെ ഏയ് ആ ഇനി ഒന്നുകൂടി നേരത്തെ പ്രസംഗിച്ച ആ കായക്കൊടിന്റെ പ്രസംഗം ഒന്നുകൂടി ഇട്.
അതെ, നിങ്ങൾ സനദ്
എന്നാ വിഷയം തീരുമാനം. അതിൽ പറയുന്ന നേരെ വിരുദ്ധാണ് പിന്നെ ആര് പറയുന്നത്? മിസ്റ്റർ സക്കരിയ സ്വലാഹി പറയുന്നത്. ഓ മൗലവി, രണ്ട് ന്യൂനതയുണ്ടെന്ന് ഇവിടെ കുന്നത്തേരിയിൽ വെച്ച് കായക്കൊടി പറഞ്ഞ് സക്കരിയ സ്വലാഹി തന്നെ തിരുത്തുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എല്ലാവരും ഇരുന്നോ? ആദ്യം കായക്കൊടി ഒന്ന് സംസാരിക്കട്ടെ, വേഗം പറയും.
നിങ്ങൾ എടുത്തില്ലേ? ആ വായിച്ചതിന്റെ താഴെയുണ്ട് ഞാൻ പറഞ്ഞ കാര്യം, വഫീഹി ഇല്ലത്താനി. നിങ്ങൾ വായിച്ചതിന്റെ രണ്ട് വരി താഴെ വായിക്ക്, വഫീഹി ഇല്ലത്താനി. ഞാൻ പറഞ്ഞ ന്യൂനതയുണ്ടെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ എന്ത് കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്കറിയാം. അതല്ലേ അവസാനത്തെ അവസരം വരെ കാത്തു നിന്നത്. ഞാൻ ഒന്നാമത്തെ മറുപടി പറഞ്ഞപ്പോ പറഞ്ഞു ന്യൂനതയുണ്ട്. അപ്പത്തൊട്ട് ആവശ്യപ്പെടാൻ തുടങ്ങി, വായിക്കണം നിങ്ങൾ സനത്, വ്യത്യസ്തമായ സനത്, വ്യത്യസ്തമായ മത്തിന്. ഇനി അറിയണോ സഹോദരന്മാരെ മത്തിനെന്താണെന്ന്? എന്താ പറഞ്ഞത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്ത്? ആരെങ്കിലും നിന്നാൽ കാമ, അയാൾ നിന്നാൽ, അദ്ദേഹം നിന്നാൽ, ആര് നിന്നാൽ പറയണ്ടേ? അതാ ഞാൻ പറഞ്ഞത്, മത്തിന് മുഴുവൻ വായിക്കണം. വായിച്ചോ? വായിച്ചില്ല. വായിക്കാൻ കഴിയുമോ? കഴിയില്ല. ഇൻഷാ അല്ലാഹ് ഈ സംവാദം കഴിയുന്നതിന് മുമ്പ് ആ മത്തിന് ഞാൻ ഇവിടെ വായിക്കും. ഇപ്പോൾ ഞാൻ വായിക്കുന്നില്ല. മുസ്ലിംമാരൊന്ന് ഉച്ചഭക്ഷണം കഴിക്കട്ടെ. ആ മത്തിന് ഞാൻ വായിച്ചാൽ മുസ്ലിംമാർക്ക് ഉച്ചഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഫീഹി ഇല്ലത്താനി അൽബാനി രേഖപ്പെടുത്തി. എന്തിനാ നിങ്ങളതെടുത്തത്? നിങ്ങളെ കൊണ്ടതെടുപ്പിക്കും, ഞങ്ങൾക്കറിയാം നിങ്ങളതെടുക്കും. കൊണ്ടുവന്ന് വെച്ച കിതാബുകൾ
ആ കേട്ടല്ലോ, ഫീഹി ഇല്ലത്താനി. എന്താണ്? എങ്ങനെ? ആ ബാക്കിയായിട്ട് ബാക്കിയിട്ടോ എന്താടോ അതൊക്കെ കേട്ടോ.
ഞങ്ങളും കാണുന്നുണ്ടല്ലോ, നിങ്ങളെ കൊണ്ടത് വായിപ്പിച്ചു.
ആ കഴിഞ്ഞു. ആ
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം അൽബാനിയുടെ ആ സിൽസിലയിലുണ്ട്.
ആ സിൽസിലയിലുണ്ട്.
ഇനി അത് വായിച്ച് പഠിച്ചോ, ഞാൻ പറയേണ്ടതില്ലല്ലോ.
ആ
സഹോദരന്മാരെ മനസ്സിലാക്കണം എന്താ വിഷയം. പ്രാർത്ഥനക്ക് മുജാഹിദുകൾ കൊടുത്ത നിർവചനം തെറ്റാണ് എന്ന് തെളിയിക്കാനാണ് മുസ്ലിംമാര് അവരുടെ ഉത്തരത്തിന്റെയും നമ്മുടെ ഉത്തരത്തിന്റെയും ഒക്കെ സമയത്ത് ഈ ഒരു വാചകം മലയാളത്തിൽ പറഞ്ഞു തുടങ്ങിയത്. ആദ്യത്തെ സമയത്ത് മലയാളം മാത്രം പറഞ്ഞു, ഹദീസ് വായിക്കാൻ ധൈര്യം കാണിച്ചില്ല. രണ്ടാമത് അവരുടെ സന്ദർഭത്തിൽ ആ ഹദീസിന്റെ ഒരു ഭാഗം വായിച്ചു, സനദ് വായിച്ചില്ല. മുഴുവൻ വായിക്കാൻ പറഞ്ഞിട്ട് മത്തിന് ഇതുവരെ വായിച്ചില്ല. അങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് പറയുന്നു പൊളിഞ്ഞുപോയി, പാളീസായി എന്നൊക്കെ. എന്ത് പൊളിയാൻ, എന്ത് പാളീസാകാൻ? നിർവചനം തെറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ ഹദീസിനെ പറ്റി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയണമായിരുന്നു. അത് ഇസ്തിഗാസക്ക്, പ്രാർത്ഥനക്ക്, പ്രാർത്ഥനയല്ലേ തർക്കം, അപ്പൊ ഇത് പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞതിന് തെളിവുദ്ധരിക്കണം. നിങ്ങൾ പ്രാർത്ഥനയാണെന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയാവില്ല. നിങ്ങൾ പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞാൽ കഴിയില്ല. കാമ, ഞാൻ പറഞ്ഞില്ലേ ഹദീസിലെ കാമ എന്ന പദം ആരാ ഫായിൽ? ആര് നിന്നാൽ, ആര് വന്നാൽ, ആര് ചോദിച്ചാൽ ലൗജീബന്നഹു, ആർക്ക് ഉത്തരം ചെയ്യും? പറയണ്ടേ? നൗഷാദ് അഹ്സനി വിളിച്ചാലെന്നാണോ? അതല്ല ഫൈസൽ അഹ്സനി വിളിച്ചാലെന്നാണോ? കേരളത്തിലെ സമസ്തക്കാര് വിളിച്ചാലെന്നാണോ? ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മുസ്ലിങ്ങളും വിളിച്ചാലെന്നാണോ? അതല്ല, ഏതോ ഒരു പ്രത്യേക വ്യക്തി പ്രത്യേക സന്ദർഭത്തിൽ പ്രത്യേക സമയത്ത് വിളിച്ചാലെന്നാണോ? പറയണം. നമുക്കിനിയും ചർച്ച ചെയ്യാം, നിങ്ങൾ വരണം. ഒന്നുർന്ന തെളിവല്ലെന്ന് ആളുകൾക്ക് മനസ്സിലായി. സയ്യിദ് ആദം തെളിവല്ലെന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഇപ്പോഴോ കാമ എന്റെ ഖബറിന്റെ അരികിൽ വന്ന് വിളിച്ചാൽ, അതാ ഞാൻ ചോദിച്ചത്, എന്തേ ഖബറിനരികിൽ പരിമിതമായി? ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെ പറ്റിയുമാണോ? ആണെങ്കിൽ റസൂലിന്റെ ആ ഔദാര്യം ഖബറിനടുത്ത് ചെല്ലുന്നവർക്ക് മാത്രമാണോ? ലോക മുസ്ലിങ്ങളെ പറ്റിയല്ല, ഉമ്മത്തീങ്ങളെ പറ്റി മുഴുവനല്ല. അതാ കാമ എന്ന് പറഞ്ഞത്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ആ മത്തിന് കൂടി വായിക്കാം. ഇപ്പോൾ ഞാനത് വായിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രമാ മുജാഹിദുകൾ പറഞ്ഞ ആ പ്രാർത്ഥന അത് പൊളിഞ്ഞിട്ടില്ല, ഇപ്പോഴും അവശേഷിക്കുന്നു. ആ പ്രാർത്ഥനയാണ് അള്ളാഹു പറഞ്ഞ ഇന്നമാ ദുഉ റബ്ബി എന്ന് പറഞ്ഞ ദുആ. ആ ദുആണ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദ എന്ന് പറഞ്ഞ ദുആ. ആ ദുആണ് ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞ ദുആ. ആ ദുആണ് വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി എന്ന് പറഞ്ഞ ദുആ. അള്ളാഹു അല്ലാതെ മറ്റാർക്കും ഉത്തരം ചെയ്യാൻ കഴിയില്ല. ആചാരോട് പ്രാർത്ഥിച്ചാലും പിഴച്ചു പോകും. ഈസാ നബി പെടും, ഉസൈർ പെടും. മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചു, അവർക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല എന്ന് ഞാൻ എന്റെ വകയായല്ല പറഞ്ഞത്, മുഫസ്സിറുകൾ പറഞ്ഞ ന്യായവും തെളിവും ഉദ്ധരിച്ചുകൊണ്ടാണ്. അപ്പോ ഇല്ലത്ത് പറയണമെന്നല്ലേ ചോദ്യം? പറഞ്ഞു, ഞാനല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു. അതൊന്ന് വായിച്ചു നോക്കിയാൽ ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ, മൂന്ന് വിഷയങ്ങൾ. ഒന്ന്, ഇസ്തിഗാസയ്ക്ക് തെളിവാണെന്ന് പറയണം. രണ്ട്, ന്യൂനതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറയുന്നു ഇപ്പോഴും ന്യൂനതയുണ്ട്. ആ സനദുകൾ മുഴുവൻ വായിച്ചാൽ ഏത് സനദിലാണ് ന്യൂനതയെന്ന് ഞാൻ പറയും. മൂന്നാമത്തേത് അതിന്റെ മത്തിനുകൾ വായിക്കണം, അതും ഇവിടെ വായിച്ചിട്ടില്ല.
ആ ആ
ഒന്നാമത് ഇസ്തിഗാസയ്ക്ക് തെളിവാണെന്ന്, ഈ തർക്കത്തിലിരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് തെളിവാണെന്ന് പറഞ്ഞാലേ മറ്റു രണ്ടതും പറയേണ്ട ബാധ്യത തന്നെ ഞങ്ങൾക്കുള്ളൂ.
എന്താണ് അവിടെ എല്ലാവരും ഇരി? ഇതും കൂടി കഴിഞ്ഞിട്ടാ സക്കരിയ സ്വലാഹി വരിക.
അത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ പറഞ്ഞത് മൊത്തം അയാൾ ബാത്തിലാക്കും. സംവാദം കഴിഞ്ഞിട്ടോ? ഇനി എടുക്ക് സക്കരിയ സ്വലാഹി വരട്ടെ. ശരിക്ക് കേട്ടോ, ഇപ്പൊ ഞങ്ങൾ പറഞ്ഞത് കായക്കൊടി പറഞ്ഞത് എല്ലാവരും കേട്ടു. നിങ്ങൾ വായിച്ചതിന്റെ രണ്ട് വരി താഴെ വായിക്ക്, വഫീഹി ഇല്ലത്താനി. എന്നാൽ സക്കരിയ സ്വലാഹി പറയുന്നത് കേട്ടോ വെക്ക്. ഗൾഫിൽ ചെന്നപ്പോ മുജാഹിദിന്റെ പ്രവർത്തകർ തന്നെ അവരോട് ചോദിച്ചു, അങ്ങനെ ഒന്നുണ്ടോ? ആ കായക്കൊടി പറഞ്ഞത് ശരിയാണോ? അയാൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടില്ല, അതിന്റെ താഴെയാണ് പറഞ്ഞത്. വെക്ക് സക്കരിയ സ്വലാഹി തന്നെ ഇതുവരെ ആർജവത്തോടെ പറഞ്ഞല്ലോ അയാള്, രണ്ട് ന്യൂനതയുണ്ട്, വഫീഹി ഇല്ലത്താനി എന്ന് അൽബാനി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞത് മുഴുവൻ ബാത്തിലാക്കുകയാണ് മിസ്റ്റർ കാരി നമ്മളെ സക്കരിയ സ്വലാഹി. വെക്ക്.
എല്ലാവരും വളരെ പ്രതീക്ഷ എന്ന് പറഞ്ഞാല് സക്കരിയ സ്വലാഹി അയാൾ ഗൾഫിൽ ചെന്നപ്പോ ആളുകൾ ചോദിക്കാണ്, കുന്നത്തേരി സംവാദത്തിൽ വഫീഹില്ലത്താനി എന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇയാൾ പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. എന്താണ് അതിൽ വന്നത് നിങ്ങൾക്ക് തന്നെ? ഈ കിതാബ് ഞങ്ങൾ ചോദിച്ചു, അതിലില്ല, പച്ച നുണ പറഞ്ഞതാണ്. 12 വരി കട്ടിട്ട് അതിന്റെ നേരെയുള്ള വേറൊരു ഹദീസിനെ കുറിച്ച് പറഞ്ഞത് ഇതിലേക്ക് ചേർത്ത് വായിച്ച് കാണികളെ വിഡ്ഢികളാക്കുകയാണ് യഥാർത്ഥത്തിൽ മുജാഹിദുകൾ ചെയ്തത്. അത് കുടുങ്ങുന്ന സന്ദർഭത്തിൽ സക്കരിയ സലാഹി തന്നെ അത് വിളിച്ചു പറയുന്നു. അയാൾ തൊപ്പിയിട്ടൊക്കെ വന്നിട്ടാണ് പറയുന്നത്. കാരണം ഗൾഫിലാണ് ഈ വിഷയം ചോദ്യം വന്നത്. നിങ്ങൾ ചിന്തിക്കണം, ഒരു ഹദീസ് നമ്മൾ പറയുമ്പോ ആ ഹദീസുമായി ബന്ധപ്പെട്ടതല്ലേ പറയേണ്ടത്? വേറെ എവിടെയെങ്കിലും ഉള്ളതാണോ പറയേണ്ടത്? അല്ല, നമ്മൾ ചോദിച്ച ഹദീസ്, ആ ഹദീസിനെ കുറിച്ച് എന്താണ് പറഞ്ഞത് അതാണല്ലോ വായിക്കേണ്ടത്. പക്ഷെ കായക്കൊടി വായിച്ചത് വേറൊരു ഹദീസിനെ കുറിച്ച് പറഞ്ഞതായിരുന്നു.
അങ്ങനെയുണ്ട്.
എന്റെ പേര് ഖാലിദ് ഫറൂഖ്.
ആ
കുന്നത്തേരി റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള ആയ ഹദീസായിട്ട് അവരോതിയ ലൈൻ കാമ എന്ന ഹദീസില് പിന്നെ രണ്ട് ന്യൂനതകളുണ്ട്, രണ്ട് ഇല്ലത്താനി എന്ന് ഹനീഫ് മൗലവി പറയുണ്ടായി.
ആ
എന്നാൽ അത് ആ ഹദീസിനെ സംബന്ധിച്ചല്ല, മറ്റൊരു ഹദീസിനെ സംബന്ധിച്ചാണെന്ന് ഇപ്പോൾ നിരന്തരമായിട്ട് മടവൂരികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ നിജസ്ഥിതി എന്താണെന്ന്?
അത് നിങ്ങൾ ആ ഭാഗം ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അൽബാനിയിൽ നിന്ന് അവർ അൽബാനിന്റെ സിൽസില എന്ന് അവർ വായിച്ചപ്പോ ഹനീഫ് മൗലവി പറഞ്ഞത് നിങ്ങളാ വായിച്ചതിന്റെ താഴെ രണ്ട് ന്യൂനത ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അതിലുണ്ട് എന്നല്ല മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. ഹനീഫ് മൗലവി പറഞ്ഞത് നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഉണ്ട് എന്നാണ്.
ആഹാ,
ഇതിൽ ന്യൂനതയോ ഇതിൽ ന്യൂനതയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. നിങ്ങളുടെ താഴെ വായിക്ക്, മുഴുവൻ വായിക്ക്, അപ്പൊ അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട് ന്യൂനത ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അത് ഞാൻ തെളിയിക്കും. അല്ല നിങ്ങൾ എല്ലാ സനതും വായിക്ക്, അപ്പൊ എവിടെയാ ന്യൂനത എന്ന് ഞാൻ പറഞ്ഞുതരാ എന്നൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് ആ സിൽസിലയിൽ ഉണ്ട് എന്നേ മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ. ആ ഹദീസിനെ പറ്റിയാണെന്ന് വ്യക്തമായി മൂപ്പര് പറഞ്ഞിട്ടില്ല.
നിക്ക് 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 ഹാ ഹാ. എന്താ ഈ പറഞ്ഞത്? സിൽസിലയിൽ അങ്ങനെ എന്തെല്ലാം ഉണ്ട്, അത് വായിക്കാനാണോ ഞങ്ങൾ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് അബൂ യഅല ഉദ്ധരിച്ച ഹദീസിനുണ്ടെങ്കിൽ പറയാന്നാ പറഞ്ഞത്. എന്നിട്ട് കേട്ടോ ബാക്കി കൃത്യമായിട്ട് അയാൾ പറയുന്നു, ഷെയ്ഖ് അൽബാനി അങ്ങനെ പറഞ്ഞിട്ടില്ല, അതിന്റെ താഴെയുള്ള ഹദീസിനെ കുറിച്ചാണ് പറഞ്ഞത്. വെക്ക് ബാക്കി.
അത് ഇവർ പ്രചരിപ്പിക്കുന്നതാണ്.
ആ ചോദ്യാർത്ഥാവ്.
ഷെയ്ഖ് അൽബാനി പിന്നെ അതിൽ ന്യൂനത ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
ആ ആ
അതിന്റെ താഴെയുള്ള ഹദീസിനെ പറ്റിയാണ് ന്യൂനത ഉണ്ട് എന്ന് പറഞ്ഞത്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാവും.
ഒന്നുകൂടി വെക്കത്, ഒന്നുകൂടി പറയിപ്പിക്കത്.
അദ്ദേഹത്തിന്റെ വാക്ക്
അപ്പറഞ്ഞ്
അത് ഇവർ പ്രചരിപ്പിക്കുന്നതാണ്.
ആ ചോദ്യാർത്ഥാവ്.
ഷെയ്ഖ് അൽബാനി അതിൽ ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ആ ആ
അതിന്റെ താഴെയുള്ള ഹദീസിനെ പറ്റിയാണ് ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞത്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാവും.
ഒന്നുകൂടി, ഷെയ്ഖ് അൽബാനി ഇയാൾ എത്ര ആർജവത്തോടെയാണ് കളവ് പറഞ്ഞത് അല്ലേ?
അദ്ദേഹം
നിങ്ങൾ വായിച്ചതിന്റെ രണ്ടു വരി താഴെ വായിക്ക്, വഫീഹി ഇല്ലത്താനി അല്ലേ? സഹോദരന്മാരെ ഒന്നുകൂടി വെക്ക, പറഞ്ഞു ശരിക്ക് കേട്ടോളൂ.
ഷെയ്ഖ് അൽബാനി അതിൽ ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ആ
അതിന്റെ താഴെയുള്ള ഹദീസിനെ പറ്റിയാണ് ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞത്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാവും. അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെയാണ്. നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഉണ്ട് ന്യൂനത ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഹദീസിനെ പറ്റിയാണെന്ന് അങ്ങനെ കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്ത് മൂപ്പര് പറഞ്ഞിട്ടില്ല.
അതില് പി ഇല്ലത്താനി എന്നുണ്ട് അലിഫ് മൗലവി.
ഉണ്ട്, അതുണ്ട്, അത് താഴെ ഉണ്ട്. നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഫീ ഇല്ലത്താനിന്നുണ്ട്, ഉണ്ട്, ശരിയാണ് അത്. അതെ, നിങ്ങൾ സനദ് വായിക്കി, അപ്പൊ ഞാൻ പറഞ്ഞുതരാം ഏതിനാ ന്യൂനത. നിങ്ങൾ എല്ലാ സനതും കൊണ്ട് വായിക്കും, ന്യൂനത ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ടോ ഒക്കെ പറഞ്ഞുതരാം. നിങ്ങൾ സനദ് വായിക്കി എന്നാ പറയണത്. എന്ത് എന്ത് അവര് പിന്നെ പറഞ്ഞ ന്യൂനത ഉണ്ട് തെളിയിക്കണം. അതവരെ പിന്നെ കോളേജിന്റെ മുമ്പ് തന്നെ പോയിട്ട് ഇവര് തെളിയിക്കുകയും ചെയ്തല്ലോ.
ഏയ് ന്യൂനത ഉണ്ടോന്ന് ഞാൻ ആലുവീന്ന് ചോദിച്ചിന് ഞങ്ങളെ കോളേജ് ഇയാവുസിന്റെ മുമ്പിലൊന്ന് തെളിയിച്ചു. സംവാദത്തില് തെളിയിക്കാൻ പറഞ്ഞിട്ട് അവിടെ പോയിട്ടാണ് അത്ര തെളിയിച്ച്. അതിന് പിറ്റേന്ന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ട് പിന്നെ ആ ഒതുക്കുങ്ങലിലേക്ക് ചവിട്ടിയിട്ടില്ല, അതും കൂടി കേട്ടോളൂ. ഇനി ബാക്കി വെക്ക് കേട്ടോളട്ടാ. ആള് കെടുന്നൂര്.
അതിൽ രണ്ട് റിപ്പോർട്ടർമാരെ കുറിച്ച് ആക്ഷേപമുണ്ട്, അത് ന്യൂനതയാണ്.
ആ
അഹമ്മദ് ബിൻ ഈസ, അബൂ സഹർ എന്ന രണ്ട് റിപ്പോർട്ടർമാരെ കുറിച്ച് ആക്ഷേപമുണ്ടെന്ന് ഈ അഹ്സനിമാരെ കോളേജിന്റെ മൂക്കിനിയോട്ടിൽ വെച്ച് അവർ പോയി പറയുകയും ചെയ്തു.
ആ
അത് വേറെ വിഷയമാണ്, അത് പിന്നുണ്ടായ വിഷയമാണ്.
പിന്നുണ്ടായതല്ല സംവാദത്തിന് ഞങ്ങൾ ചോദിച്ച ന്യൂനത എവിടെയെന്നാ? നിങ്ങൾ ധൈര്യത്തോടൊന്ന് എഴുന്നേറ്റെന്ന് പറയും. അഹ്മദ് ബിൻ ഈസയും അബൂ സഹറും ദഈഫാണ് എന്ന് പറയാൻ ധൈര്യമുള്ള ആരുണ്ടെങ്കിൽ എഴുന്നേറ്റ് വാ. രണ്ടും വലിയ മഹാന്മാരാണ്. ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഉസ്താദുമാരാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഒരുപാട് സ്ഥലത്ത് അവരെ ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കേട്ടോ, ബാക്കി.
ആ അവരെ ചോദ്യം അങ്ങനല്ല. അവരെ ചോദ്യം ആ ഹദീസിന്റെ വിശദീകരണത്തിൽ ഫീഹി ഇല്ലത്താനി എന്ന് അൽബാനി പറഞ്ഞിട്ടുണ്ടോ? വിശദീകരണത്തിലുണ്ട്. വിശദീകരണത്തിൽ വേറൊരു ഹദീസ് കൊണ്ടുവന്നു, ആ ഹദീസിനെ പറ്റി പറഞ്ഞു. പക്ഷെ വിശദീകരണം തന്നപ്പോ 2733-ാം നമ്പർ ഹദീസാണെങ്കിൽ 2734 വരെ അതിന്റെ വിശദീകരണം തന്നെയല്ലേ?
ആഹാ,
ആ വിശദീകരണത്തിനിടയിൽ തന്നെ ഇത് പറയണത്. അതൊരു തെറ്റിപ്പോയത്.
നല്ല തഹ്ഖീഖ. ഒരു നമ്പർ കഴിഞ്ഞ് അടുത്ത നമ്പർ വരെ അതിന്റെ വിശദീകരണം. ഓന്റെ മൗലവി നിങ്ങളൊക്കെ എവിടുന്നാ പഠിച്ചുണ്ടാക്കിയത്? ഒരു ഹദീസ് ആദ്യം അബൂഅലയുടെ ഹദീസ് അത് ഏറ്റവും സ്വഹിയാണെന്ന് അൽബാനി പറഞ്ഞു. അതിന്റെ ശേഷം വേറൊരു ഹദീസ് കൊണ്ടുവന്നു, ഇമാം ഹാക്കിം ഉദ്ധരിച്ച ആ ഹദീസിനെ കുറിച്ചാണ് അൽബാനി പറഞ്ഞത് രണ്ട് ന്യൂനതയുണ്ട്. അതന്നെ ന്യൂനതയില്ല, അത് വേറൊരു കാര്യം. അൽബാനി തന്നെ പറഞ്ഞത് വേറെ ഹദീസിനെ കുറിച്ചാണ്. ഇത്ര വ്യക്തമായ സത്യമാണ്. ഇത് ബാക്കിയും കൂടി കേട്ടോ അയാൾ പറയുന്നത്.
പിന്നെ ഒരു മാറ്റി ആ കോടി ഇങ്ങ് തരൂ തന്നെ നമ്മൾ പോസ്റ്റർ ഇറക്കിയപ്പോ ഓല് പിന്നെ മാറ്റി. അബൂയാല ഉദ്ധരിച്ച ഈ ഹദീസിനെ സംബന്ധിച്ച് അൽബാനി പറഞ്ഞിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അൽബാനി പറഞ്ഞത് പറഞ്ഞിട്ടില്ലല്ലോ നമ്മള്.
പിന്നെ പറഞ്ഞിട്ടില്ല നിങ്ങള് പറയില്ല നിങ്ങള്.
ആ മടവൂരികൾ ശിർക്ക് പ്രചരിപ്പിക്കുന്നവർക്ക് ആവേശം ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ആ മടവൂരികളെ
ആ ശബാബിന്റെ പണിപ്പതാണ്. റിസാലക്കാരുടെ ലേഖനം ഒരേ പേജ് എടുത്തു കൊടുക്കുക, കണ്ടോ സുന്നികൾ ഇവരെ പറ്റി എഴുതിയത് കണ്ടോ. അടുത്ത റിസാലയിൽ കണ്ടോ അബ്ദുസലാം സുല്ലമി തുറന്നടിക്കുന്നു. ഒരു രണ്ടുകൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്ക് പ്രചരിപ്പിക്കാൻ പരസ്പര സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് ആവേശം ഉണ്ടാക്കി.
എന്താണെന്നറിയോ, ഇയാളെ വഫീലത്താനി എന്ന് പറഞ്ഞ് കുന്നത്തേരിന്ന് മുങ്ങിയപ്പോ അബ്ദുസലാം സലമി ശബാബില് ലേഖനം എഴുതി, എന്തിനാണോ ഇങ്ങനെ കട്ടതിന്റെ ശിഷ്യന്മാരാണല്ലോ എന്നെയും കൂടി പറയിച്ചു പോയി. സുലമി പറഞ്ഞതാ, 12 വരി കട്ടിട്ട് വഫീലത്താനി എന്ന് വായിച്ച് വേറൊരു ഹദീസിനെ കുറിച്ച് പറഞ്ഞത് ഇതിന്റേതായി വായിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തെ മൊത്തം മാനം കെടുത്തിയില്ലേ എന്ന് പറഞ്ഞ് സലാം സുല്ലമി കൃത്യമായി ലേഖനം എഴുതിയിട്ടുണ്ട്. സലാം സുല്ലമി ഞങ്ങൾ അംഗീകരിക്കുന്ന ആളൊന്നല്ല, നിങ്ങൾ ഉസ്താദാ. സക്കരിയ സലാഹിനെ 6 കൊല്ലം പഠിപ്പിച്ച ഉസ്താദാ. ഒന്ന് കാണിച്ചു കൊടുക്കുമോനെ, അതിലുണ്ടാവും ആ സാധനം. സലാം സുല്ലമി നേരത്തെ ഇവിടെ വായിച്ച ഫത്വകളൊക്കെ അയാളതാണ്, അയാളെ ഞങ്ങൾ അംഗീകരിക്കുന്ന ആളെന്നല്ല. പക്ഷേ അയാളടക്കം പറഞ്ഞു ഈ വഫീഹി ഇല്ലത്താനി എന്നുണ്ട് എന്ന് അൽബാനിയിൽ നിന്ന് വായിച്ചത്, സിൽസിലയിൽ നിന്ന് വായിച്ചത് അബദ്ധമാണെന്ന് വ്യക്തം. ഇതാ ഞാൻ പറഞ്ഞത്, മുജാഹിദുകളെ, കണ്ണുള്ളവരെ, കാതുള്ളവരെ ഒന്ന് ശ്രദ്ധിക്കൂ. ഇതാ അബൂയഅല ഇമാമിന്റെ സിൽസില, ആർക്കും വരാം, ആർക്കും പരിശോധിക്കാം. ഇതിലെന്താ പറഞ്ഞത്? നിങ്ങൾ വായിച്ചതിന്റെ 2 വരി താഴെ വഫീഹി ഇല്ലത്താനി എന്ന് അൽബാനി പറഞ്ഞു എന്ന് പച്ച നുണയാണ് വെള്ളം ചേർക്കാതെ കായക്കൊടി കുന്നത്തേരിൽ വെച്ച് തട്ടിവിട്ടത്. പിന്നെ ഇയാളിങ്ങനെ ചോദിച്ചു, ആര് വിളിച്ചാൽ ആര് വന്നാൽ? അതിന്റെ ഒക്കെ ഉത്തരം നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഇതേമാതിരി നമ്മൾ അവിടെ ആദ്യം ചോദിച്ചത്, കുന്നത്തേരിയിൽ നമ്മൾ ആദ്യം ചോദിച്ചത് എന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആരായാലും അവര് ഖബറിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാൻ പറ്റുമോ? ഇയാൾ പറഞ്ഞു ശിർക്കാണ്. പിന്നെ എല്ലാ ആളും കണക്കനല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്. പിന്നെയോ ഏതായാലും ഖബറിന്റെ അടുത്ത് പറ്റും നിങ്ങൾ സമ്മതിച്ചാൽ ബാക്കി ഞങ്ങൾ നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ചു തരാ. അപ്പൊ സഹോദരാ, കുന്നത്തേരി സംവാദത്തിൽ ഈ ഹദീസില്ലേ, ആ ഹദീസ് ഉദ്ധരിച്ച് വഫീഹി ഇല്ലത്താനി എന്ന് അൽബാനി പറഞ്ഞിട്ടുണ്ട് എന്ന് കായക്കൊടി, ഇല്ല എന്ന് സക്കരിയ, ഇല്ല എന്ന് സക്കരിയ. ഇനിയും നിങ്ങൾക്ക് മടങ്ങാൻ സമയമായില്ലേ? ഇതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളൊന്ന് എഴുന്നേറ്റെന്ന് പറയുന്ന വേണം. ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ കിതാബിൽ അസ്സിൽസിലത്തുൽ അഹാദീസ് സ്വഹീഹ, ഈ കിതാബിൽ ഞങ്ങൾ ഉദ്ധരിച്ച അബൂയഅലയുടെ ഹദീസിനെ കുറിച്ച് 2 ന്യൂനതയുണ്ടെന്ന് അൽബാനി, ഇല്ല എന്ന് സക്കരിയ. ഏതാണ് മൗലവി ശരി? ഒന്ന് മൈക്കൊടുക്കാൻ പറയട്ടെ, ഏതാ ശരി പറയും.
അസ്സലാമു അലൈക്കും. അതായത് ഈ ഡിസ്കിന്റെ അവസാനം കുറച്ച് ഭാഗം മറുപടി പറയാം.
അല്ല ഇതിന്
ഈ ഭാഗത്ത് മാത്രം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
അല്ല ഇത് പറയും.
Mujahid.
ഇതാ കിതാബ് എന്നതാ കൊടുക്കും.
പ്രസ്ഥാനത്തിന്.
വേണ്ട വേണ്ട, ആ എന്നിട്ട് ആ കിതാബ് കാണിച്ചു തരാം. അത് ഇബാറത്ത് എടുക്ക്.
ഏത് ഇബാറത്ത്? വഫീലത്താനിയോ?
അല്ല, അതിന്റെ അവസാനം കാണിക്കുന്നുണ്ട് ഡിസ്കിന്റെ അവസാനം ഉസ്താദ്,
ഈ ഇതിന്റെ ഇബാറത്തോ? ആ ഇതാ ഈ ഇബാറത്ത് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഡിസ്കിന്റെ അവസാനം കാണിക്കുക.
അതെ, വഫീല്ല അല്ല, വഫീല്ലത്താനി എന്ന് കാണിക്കുന്നുണ്ടോ?
അത് ഏത് കിതാബിലാന്ന് വെച്ചാൽ അതാ കിതാബിൽ ഇബാറത്ത് കാണിച്ചു തരാം.
കാണിക്കുന്നുണ്ടോ?
വഫി ഇല്ലത്താനി എന്നുള്ളത് ലൈഫാണെന്ന് കാണിക്കുന്നത് ഇല്ലത്താനി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വിട്ടുപോയി.
അതല്ല അല്ല, വഫീല്ലത്താൻ ഇതിലുണ്ട് എന്ന് കായക്കൊടി പറഞ്ഞില്ല, അതിൽ കാണിക്കുന്നുണ്ടോ? അതുണ്ടോ ഇല്ലേ പറയും.
അത് ഈ കിതാബിലാണ് വേറെ കിതാബിലാണെന്ന് എനിക്കറിയില്ല
അല്ല, ഈ കായക്കൊടി പറഞ്ഞ എന്താ? നിങ്ങൾ വായിച്ച അൽബാനിയുടെ തായ വായിക്ക് വഫീഹി ഇല്ലത്താനി, ഇതിപ്പോ അതിലുണ്ടോ ഇല്ലെന്ന് അത് ആദ്യം പറഞ്ഞാൽ ബാക്കി ചർച്ച ചെയ്യും. ഏയ് ഇത് പറയും വഫീ ഇല്ലത്താനി എന്നതിലുണ്ട് എന്നല്ല എന്നാ നിങ്ങൾ പറയുന്നത്.
ഉസ്താദ്. ഞാൻ കാര്യം പറയട്ടെ, ആ ഡിസ്കിന്റെ അവസാനത്തിൽ അത് ഈ കിതാബിലാണ് വഫി ഇല്ലത്താനി, അത് വേറെ കിതാബിലാണെന്ന് അറിയില്ല.
യാ ഇതിലുണ്ട് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കേട്ടില്ല, അയാള് ഉണ്ടോ ഇല്ല തീരുമാനിക്കാം നമുക്ക്.
അല്ല, അതിപ്പോ സക്കരിയ സലാഹി പറഞ്ഞില്ല, അതില് ഇല്ല, അത് അങ്ങനെ
അപ്പൊ കായക്കൊടി പറഞ്ഞ കളവാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അത് നമുക്ക് ആ വിഷയം വിടാം. ശരി, അത്
ആ വിടാൻ പറ്റൂല, വിടാൻ പറ്റൂല. വിടുകയോ പച്ച നുണ പറയുന്നവരെ വിടുകയോ വിടുകയോ വിടാൻ പറ്റില്ല. കായക്കൊടി കുന്നത്തേരിയിൽ നിന്ന് കളവ് പറഞ്ഞത് എറണാകുളത്തുകാർ മാപ്പ് കൊടുക്കുമോ? ഇല്ല. സംവാ